ഈ തിരുവല്ല പട്ടണത്തിൽ ഇങ്ങനെ ഒരു മീറ്റിംഗ് ചെയ്യുവാൻ കർത്താവ് കൃപ നൽകിയതിനായി നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. തുടർമാനമായി നടക്കുന്ന മീറ്റിംഗ് വൈകിട്ട് 5 മണിയോടെയാണ് ഇത് അവസാനിക്കുന്നത്. ഇടയ്ക്ക് ആരാധനകളും ദൈവത്തിൻ്റെ വചന ശുശ്രൂഷകളുമായി നമ്മൾ മുന്നോട്ട് കടന്നു പോകും. ഈ മീറ്റിങ്ങിനെ കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ കഴിഞ്ഞ 2 പ്രാവശ്യങ്ങൾ നാം മീറ്റിംഗ് നടക്കുവാനിടയായി. ഒന്നാമത്തെ പ്രാവശ്യം നമ്മൾ പ്രൊഫറ്റിക്കൽ എൻകൗണ്ടർ എന്ന പേരിൽ ഈ ഹാളിൽ വെച്ചൊരു മീറ്റിംഗ് നടത്തി. അതിനുശേഷം അഗ്നിസ്പർശം എന്ന മീറ്റിംഗ് തൊട്ടടുത്തുള്ള ഹാളിൽ വെച്ച് നമ്മൾ നടത്തി. ഇന്ന് ഇവിടെ വെച്ച് KAIROS എന്ന പേരിൽ ഇതിനെക്കുറിച്ച്, ഈ മീറ്റിങ്ങിനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ കർത്താവ് ഹല്ലേലൂയ പറഞ്ഞ ഒരു പേരാണ് KAIROS. രണ്ട് കാര്യങ്ങളാണ് ബൈബിൾ കാണുന്നത്, ക്രോണോസും കൈറോസും. ക്രോണോസ് എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ സമയമെന്നാണ് അർത്ഥം. എല്ലാവരും ചേർന്ന് പറഞ്ഞാട്ടെ, മനുഷ്യന്റെ സമയം. ഉറക്കെ പറഞ്ഞേ, മനുഷ്യന്റെ. കേൾക്കുന്നില്ല, മനുഷ്യന്റെ. KAIROS എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ സമയം. ഹല്ലേലൂയ. ഇത് ദൈവത്തിന്റെ സമയമാണ്. ചില കൈമാറ്റങ്ങളുടെ ദൈവത്തിന്റെ സമയമാണ്. ഒരു ഡിവൈൻ അപ്പോയിന്റ്മെന്റിന്റെ ദൈവത്തിന്റെ സമയമാണ്. അല്ലെങ്കിൽ സ്പിരിച്വൽ അവൈക്കനിങ്ങിന്റെ, ആത്മീയ ഉണർവിന്റെ ഒരു സമയമാണ്. ഇതൊരു ട്രാൻസ്ഫോർമേഷന്റെ സമയമാണ്. ഇത് ഹല്ലേലൂയ ഡിസിഷൻ മേക്കിങ്ങിന്റെ ഒരു സമയമാണ്. ഇതൊരു ഡിവൈൻ വിസിറ്റേഷന്റെ സമയമാണ്. വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ ഇന്ന് പകൽക്കാലം ഒരു ആമേ പറഞ്ഞ് ആ കർത്താവിനെ ഒന്ന് സ്തുതിച്ചു തുടങ്ങിയാട്ടെ. ഒരു നിർണായക നിമിഷത്തിലേക്ക് ലോകമെത്തിയിരിക്കുകയാണ്. വളരെ നിർണായകമായ നിമിഷം. കർത്താവ് വേഗത്തിൽ ഒരു തലമുറ എഴുന്നേൽപ്പിച്ച് ഒരു ഉണർവിന് വേണ്ടി ഈ കാലഘട്ടത്തിൽ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. മാളിക മുറിയിലെ ആത്മ പകർച്ചകൾ ഇന്നും അവസാനിച്ചിട്ടില്ല. ഇന്നും ഇവിടെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനകത്തുനിന്ന് പ്രവാചകന്മാർ എഴുന്നേൽക്കും, കുഞ്ഞുങ്ങൾ ഹല്ലേലൂയ പ്രവചിക്കാൻ തുടങ്ങും, യൗവനക്കാർ എഴുന്നേൽക്കും, വൃദ്ധന്മാർ എഴുന്നേൽക്കും, ആത്മ നിറവുള്ളവർ ഇതിനകത്തുനിന്ന് എഴുന്നേൽക്കും. ഈ തലമുറയിൽ വ്യത്യസ്തരായി ദൈവം ചിലരെ എഴുന്നേൽപ്പിക്കാൻ പോകുകയാണ്. വിശ്വസിക്കുന്നവർ ആ കരമടിച്ചിന്ന് പകൽ ആത്മാവിലൊന്ന് സ്തുതിച്ചു തുടങ്ങിയാട്ടെ. ഹല്ലേലൂയ. അബ്രഹാമിന്റെ കൂടാരത്തിന്റെ അടുക്കലേക്ക് 3 ദൂതന്മാർ കടന്നു വന്നെന്നാണ് എഴുതിയിരിക്കുന്നത്. 3 പേർ പോകുന്ന സമയത്ത് അബ്രഹാം വീടിന്റെ വാതുക്കൽ ഇരിക്കുകയാണ്. അവരെ പോകുന്ന കണ്ടിട്ട് അവരെ സ്വീകരിക്കുവാൻ തയ്യാറായി. ഹല്ലേലൂയ. ഇന്ന് ചില ദൂതന്റെ വിസിറ്റേഷൻ ഇത് നടക്കാൻ പോകുകയാ. എന്തിനാന്നറിയാമോ? വാഗ്ദത്തത്തിന്റെ കൗണ്ട് ഡൗൺ ആരംഭിച്ചു. ദൈവസഭയെ വാഗ്ദത്തത്തിന്റെ കൗണ്ട് ഡൗൺ ആരംഭിച്ചു. തിരുവല്ല പട്ടണമേ, വാഗ്ദത്തത്തിന്റെ കൗണ്ട് ഡൗൺ.
Come on, come on. ഇതിനകത്ത് ചിലരെ നോക്കി പ്രവചിക്കുകയാണ്. വാഗ്ദത്തത്തിന്റെ കൗണ്ട് ഡൗൺ ആരംഭിച്ചു. ഒരു ചില നിർണായകമായ നിമിഷങ്ങളിലേക്ക്, ചില അത്ഭുതത്തിന്റെ നിമിഷങ്ങളിലേക്ക്, ഒരു തിരിവിന്റെ നിമിഷങ്ങളിലേക്ക് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെ എടുത്തെറിയുന്നു. ഓ, ഇവിടെ ദൂതന്മാർ വരുന്നുണ്ട്, ദൂതന്മാർ വിസിറ്റ് ചെയ്യുന്നുണ്ട്. ഹല്ലേലൂയ. ന്യായവിധിയുമായി പോയ ദൂതന്മാർ വാഗ്ദത്തത്തിന്റെ കൗണ്ട് ഡൗണിലേക്ക് കയറുകയാണ്. ഇന്ന് പകൽ വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ വാഗ്ദത്തത്തിന്റെ കൗണ്ട് ഡൗൺ ആരംഭിച്ചു കഴിഞ്ഞു. ന്യായവിധിയുമായി പോയ ദൂതന്മാരാണ്. അബ്രഹാമിന്റെ വീട്ടിലേക്കൊരു ഇന്ന് വിസിറ്റേഷൻ ഉണ്ടായി. ആ വിസിറ്റേഷൻ വാഗ്ദത്തത്തിന്റെ കൗണ്ട് ഡൗൺ ആരംഭിക്കുകയാണ്. ദീർഘവർഷങ്ങളായി മുടങ്ങിക്കിടന്ന, ദീർഘവർഷങ്ങളായി ചലിക്കാതിരുന്ന ചില മേഖലകളെ ആത്മാവ് ക്രോണോളജി മാറുകയാണ്. തുടർമാനമായി പോകുന്ന രീതികൾ മാറുകയാണ്. അടകൽ കൗഡമന ഹത്തുര ധര സഗധര റബരസല ധര സഗ സഗ റബല ഘടകസിയ. ആവേശമുള്ളവന് വേണ്ടിയാ ഇന്ന് ദൈവം ഇറങ്ങി വരുന്നത്. നിയോഗമുള്ളവന് വേണ്ടിയാണ് ഇതിനകത്ത് ഇറങ്ങി വരുന്നത്. വാഞ്ചയോട് ഇരിക്കുന്നതിന് വേണ്ടിയാണ് ഇതിനകത്ത് ഇറങ്ങി വരുന്നത്. ആത്മാവിൽ പ്രവചിക്കട്ടെ, നിന്റെ നിയോഗങ്ങൾ വെളിപ്പെടാൻ പോകുകയാ. നിന്റെ നിയോഗങ്ങൾ. യെസ്, യെസ്. ക്രോണോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മനുഷ്യന്റെ സമയമാണ്. അതിങ്ങനെ തുടർമാനമായി പോകുന്ന സമയമാണ്. January, February, March, April, May, June, July, August, September, October, November, December. ഇതാണ് ക്രോണോസ്. രാവിലെ എഴുന്നേൽക്കുന്നു, ഉച്ചയാകുന്നു, വൈകിട്ടാകുന്നു, രാത്രിയാകുന്നു, പകലാകുന്നു. ഇതാണ് ക്രോണോസ്. എന്നാൽ KAIROS എന്ന് പറഞ്ഞ അതല്ല, ദൈവത്തിന്റെ സമയമാണ്. അപ്രതീക്ഷിതമായ ചില വിസിറ്റേഷൻസ്, അപ്രതീക്ഷിതമായ ചില മറുപടികൾ, അപ്രതീക്ഷിതമായ ചില നിയോഗങ്ങൾ. ഇന്നീ തലമുറയിൽ ചിലർക്ക് വേണ്ടി ദൈവം ഇടപെടാൻ പോകാ. ചില തലമുറകളെ തിരിക്കുന്ന ദിവസമാ. ഓൺലൈനിൽ കൂടെ കണ്ടോണ്ടിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ഡെസ്റ്റിനി മാറാൻ പോകാ. നിങ്ങൾക്ക് വേണ്ടി KAIROS.
വിദേശ രാജ്യങ്ങളിൽ നിന്ന് കണ്ടോണ്ടിരിക്കുന്ന ചിലരോട് ആത്മാവ് പ്രവചിക്കുകയാണ്, നിങ്ങളുടെ KAIROS എത്തിക്കഴിഞ്ഞു. മോശ ഇതുവരെ മുൾപ്പടർപ്പിൽ ഒരു തീ കണ്ടിട്ടില്ല. തന്റെ ലൈഫിലെ അപ്രതീക്ഷിതമായ ഒരു കാര്യം സംഭവിക്കുകയാണ്. താൻ ഹല്ലേലൂയ കൊട്ടാരത്തിൽ വളർന്നു, പിന്നീട് മരുഭൂമിയിലേക്ക് മാറ്റി. താൻ 80-ാമത്തെ വയസ്സിൽ ഒരു KAIROS വെളിപ്പെടുകയാണ്. എവിടെയാണ്? മുൾപ്പടർപ്പിനകത്തൊരു തീ കത്തി. ഇതുവരെ കണ്ടിട്ടില്ലാത്ത അപ്രതീക്ഷിതമായ ചില എൻകൗണ്ടറുകൾ ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് ആ ആ ആ പ്രതികരിക്കാൻ കഴിയുന്നവർ ആത്മാവിൽ പ്രതികരിച്ചോ. ചില കൈമാറ്റങ്ങളാണ് ഇതിനകത്ത് നടക്കുന്നത്. ചില തിരിവുകൾ വെളിപ്പെടാൻ പോ, തിരിവുകൾ, ചില ടേണിംഗ് പോയിന്റ് ഇതിനകത്ത് സംഭവിക്കാൻ പോവാ, സംഭവിക്കാൻ പോകാ. ഉട മന ധര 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 റാബ ധര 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 ധാര ധര ധരേ. ദിവസവും നമ്മൾ ജീവിക്കുന്നത് ക്രോണോസിലാണ്. എന്നാ ഇനി കൈറോസിൽ ജീവിക്കാൻ പോവാ. ദൈവത്തിന്റെ സമയമായപ്പോ ദൈവം പറഞ്ഞു ഇസഹാക്കിനോട്, ഈ ക്ഷാമകാലത്ത് വിതയ്ക്ക്. KAIROS വെളിപ്പെടുമ്പോൾ, നിന്റെ ശൂന്യതകളിൽ നീ വിതയ്ക്കുമ്പോൾ വലിയ വർധനവുകൾ ഉണ്ടാകും. ഇസഹാക്ക് ക്ഷാമകാലത്ത് വർദ്ധിച്ചപ്പോൾ അവൻ ഹല്ലേലൂയ വർദ്ധിച്ച് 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 ഹല്ലേലൂയ അവന് 100 മേനി കൊയ്തെടുക്കാനിടയായി. ക്രോണോസ് ക്ഷാമകാലത്ത് വിതച്ചാൽ ഒന്നും ലഭിക്കത്തില്ല. KAIROS നീ വിതയ്ക്കുമ്പോൾ അസാധാരണമായ മറുപടികൾ. ഇന്ന് സ്തോത്രം വിതയ്ക്കുമ്പോൾ, പ്രാർത്ഥന വിതയ്ക്കുമ്പോൾ, ആരാധന വിതയ്ക്കുമ്പോൾ, വചനം വിതയ്ക്കുമ്പോൾ കൈറോസുകൾ വെളിപ്പെടാൻ പോവാ. അനുയോജ്യമായ ഒരു നിമിഷത്തിലേക്ക് വന്നിരിക്കുകയാണ്. ഉചിതമായ ഒരു നിമിഷത്തിലേക്ക് വന്നിരിക്കുകയാണ്. ഒരു തീരുമാനമോ ഒരു നടപടിയോ എടുക്കേണ്ട ഒരു നിർണായക നിമിഷത്തിലേക്ക് എന്റെ പ്രിയരെ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയരെ വന്നിരിക്കുകയാണ്. ക്രോണോസ് രാത്രി മുഴുവനും പത്രോസ് അധ്വാനിച്ചു, ഒന്നും കെട്ടിയില്ല. എന്നാൽ KAIROS വെളിപ്പെട്ടപ്പോ പടക് നിറയാനിടയായി. എത്ര പേര് പ്രാർത്ഥിക്കും, കർത്താവേ ഇന്നെന്റെ ലൈഫില് കർത്താവേ KAIROS വെളിപ്പെടണമേ. ശക്തന്മാരായ അഭിഷക്തന്മാർ ഇതിന്റെ നടുവിലുണ്ട്, വർഷിപ്പ് ലീഡേഴ്സ് ഇതിന്റെ നടുവിലുണ്ട്. അല്ലെങ്കിൽ മണിക്കൂറുകൾ മാറി മാറി ദൈവദാസന്മാർ ശുശ്രൂഷിക്കാൻ വരും. എന്റെ ലൈഫിൽ ഒരു KAIROS ആകണേന്ന്, എന്റെ വീടിനെ വിസിറ്റ് ചെയ്യുന്ന ഒരു KAIROS ആകണമെന്ന്, എന്റെ ചില വാഗ്ദത്ത നിയോഗങ്ങളുടെ മേൽ വെളിപ്പെടുന്ന ഒരു KAIROS ആകണമെന്ന് അല്ലെങ്കിൽ ആഗ്രഹിക്കുന്ന ദൈവമക്കൾ ഒന്ന് കരമടിച്ച് ആ ആ ആ റാറ്റ സറ്റ സറ്റ റബകരാറ്റ സ്വലാറ്റ സ്മറ്റ റബകരാറ്റ സലതറ്റ സല റകടക സകടക റ. ഈ പട്ടണത്തിൽ 10, 17, 18 വർഷമായി നിൽക്കുന്നതാണ് അഡോണായി ചർച്ച്. അഡോണായി ചർച്ച് അതിന്റെ കെയ്റോസിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ പട്ടണത്തിന്റെ വിടുതലാണ് സഭയുടെ കൊതി. ഒരു ആത്മമണ്ഡലത്തിൽ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടണം. മാളിക മുറിയിലെ ആത്മപകർച്ചകൾ അവസാനിച്ചിട്ടില്ല. അത് തലമുറകളുടെ മേൽ കൈമാറണം. ഒരു ജനറേഷൻ എഴുന്നേൽക്കണം. ആവേശഭരിതമായ ആത്മനിയോഗമുള്ള യേശുവിനെ സ്നേഹിക്കുന്ന, നിത്യതയ്ക്ക് വേണ്ടി പ്രാധാന്യം കൊടുക്കുന്ന ഒരു തലമുറ എഴുന്നേൽക്കണം. എത്ര പേര് ഇന്ന് പകൽ കൊതിക്കുന്നുണ്ട്? ഒന്ന് കരം കോർത്ത് പിടിച്ച് പ്രാർത്ഥിച്ചാട്ടെ. കർത്താവേ, ഞങ്ങളുടെ ലൈഫിൽ KAIROS വെളിപ്പെടണമേ. പ്രാർത്ഥിച്ചേ. Come on church, come on church. ഞങ്ങളുടെ ലൈഫിൽ ഒരു KAIROS വെളിപ്പെടണമേ. കൗണ്ട് ഡൗൺ ആരംഭിച്ചു കഴിഞ്ഞു, കൗണ്ട് ഡൗൺ ആരംഭിച്ചു കഴിഞ്ഞു. സാലിൽ എന്റെ പൂർത്തീകരണത്തിലേക്ക്, അതിന്റെ നിയോഗത്തിന്റെ ടൈമിലേക്ക് ഉള്ള കൗണ്ട് ഡൗൺ ആരംഭിച്ചു കഴിഞ്ഞു, ആരംഭിച്ചു കഴിഞ്ഞു. ഓ ദേശത്തിന്റെ മേൽ, ഈ പട്ടണത്തിന്റെ മേല് കർത്താവേ, ഈ 14 ജില്ലകളുടെ മേല്, ഈ ഭാരതത്തിന്റെ മേല് ഇന്ന് കാലത്ത് വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഉണർവ് ഇന്ന് പകല് ഞങ്ങളുടെ മേല് ഒന്ന് വെളിപ്പെടുത്തണമേ. Send revival, Lord. ഉണർവ് അയക്കണമേ കർത്താവേ. ഇന്ന് അഭിഷക്തന്മാരെ ശക്തമായി ഇതിനകത്ത് ഉപയോഗിക്കാൻ പോവാ. ഞങ്ങളോടൊന്ന് സംസാരിക്കണമേ, ഞങ്ങളോടൊന്ന് ഇടപെടണമേ. ഓ ഹല്ലേലൂയ. കർത്താവിന്റെ ദാസൻ ബ്രദർ വിജിനസ് ജോസഫും സഹോദരനും നമ്മുടെ നടുവിൽ വർഷിപ്പ് ലീഡ് ചെയ്യാനുണ്ട്. ഈ തലമുറയിൽ വളരെ ശക്തമായി ഉപയോഗിക്കുന്ന ദൈവദാസന്മാരാണ്. അവർ തുടർന്ന് ആരാധന ലീഡ് ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾ ഇവിടെ മറന്ന് ഇന്നത്തെ ദിവസം എല്ലാം അങ്ങ് മറക്കുക. ഒത്തിരി പ്രശ്നം കാണും, രോഗം കാണും, പ്രതിസന്ധി കാണും. ഹല്ലേലൂയ. ഇന്നതെല്ലാം മറന്ന് ഈ ദൈവ സാന്നിധ്യത്തിൽ ഒരു സ്പർശനത്തിനായി സ്വർഗം ഇവിടെ ഓപ്പണായി നിൽപ്പുണ്ട്. ഓപ്പൺ ഹെവൻസ്, സ്വർഗം തുറന്നിരിപ്പുണ്ട്. കൈമാറ്റങ്ങൾ സംഭവിക്കും. അത് എൻ്റെ മേലൊന്ന് പകരണമെന്ന് ആവേശമുള്ളവന്റെ മേൽ പകരാൻ പോവാ, പകരാൻ പോവാ. ആവേശമുള്ളവന്റെ മേൽ പകരാൻ പോവാ. ഉടാ ലബ ശഖ തര തര.